നമസ്കാരം. മലയാളികൾ പൊതുവെ ദാനശീലരാണ്. അതുപോലെ മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ മനസ്സലിയുന്നവരുമാണ്. അങ്ങനെ മനസ്സലിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളിലും ചെന്ന് പെട്ടുപോയവരാണ് കൂടുതൽ. പ്രത്യേകിച്ച് കടം കൊടുക്കുന്ന അവസരത്തിൽ. ഈ കടം കൊടുക്കുന്നതിന് ഒരു ഈടായിട്ട് പലപ്പോഴും ചെക്ക് കൊടുക്കാറുണ്ട്. ഡേറ്റ് ഇട്ടും കൊടുക്കാറുണ്ട്, തുക എഴുതിയും കൊടുക്കാറുണ്ട്, തുക എഴുതാതെ കൊടുക്കാറുണ്ട്, പല രീതിയിലും കൊടുക്കാറുണ്ട്. അതിനെല്ലാം പുറമെ ലോൺ എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ ബാങ്കുകൾ വാങ്ങിയിരിക്കുന്ന ചെക്കുകൾ വേറെയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ സാധാരണക്കാർ മറ്റു സാധാരണക്കാർക്ക് കൊടുക്കുന്ന ചെക്കുകൾ ഗ്യാരണ്ടി ആയിട്ട് നിനക്ക് പൈസ ഞാൻ ഇത്രാം തീയതി തന്നോളാം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ചെക്കുകൾ ഇത് കേസുകളായി മാറുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. സിവിൽ കേസുകളായി നൽകുന്ന ചെക്ക് കേസുകളുണ്ട്. പണം കടം കൊടുത്തിട്ട് കിട്ടാതെ സിവിൽ കേസുകളായി കൊടുക്കുന്ന ചെക്ക് കേസുകളിൽ അറ്റാച്ച്മെന്റും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തി കിട്ടുന്നതിന് വേണ്ടി 11% ഫീസ് നിലവിൽ കോടതിയിൽ കെട്ടിയിരിക്കുന്നുണ്ട്. അതായത് പലർക്കും പണം കിട്ടാനുണ്ടായിട്ട് അത് കൃത്യമായി കൊടുക്കാതെ വരുമ്പോൾ ജപ്തി ചെയ്ത് ഈടാക്കുന്നതിന് 11% ഫീസ് നിലവിൽ കെട്ടിയിരിക്കുന്നുണ്ട്. നിലവിൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനെല്ലാം പുറമെ ചെക്ക് കേസുകളിൽ വലിയ വർധനയാണ് ഇപ്പോ പിണറായി സർക്കാർ വരുത്തി വെച്ചേക്കുന്നത്. സാധാരണ കേസുകളിൽ ഇപ്പൊ ഒരാൾക്ക് പണം കൊടുത്തു, അല്ലെങ്കിൽ ചെക്ക് കൊടുത്തു, ആ ചെക്കിന് എന്നെ ചെക്കിൽ പണം കിട്ടിയില്ല, ചെക്ക് മടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിനും ഭീമമായ ഫീസ് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ ഒരു ചെറിയ തുക ആ മജിസ്ട്രേറ്റ് കോടതിയിൽ ഫീസാക്കി, കോർട്ട് ഫീസാക്കിയിട്ട് അടച്ചുകൊണ്ട് നമുക്ക് കേസ് ഫയൽ ചെയ്യാമായിരുന്നു. ഒരു പരിധി വരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാമായിരുന്നു. കാരണം കോടതിയിൽ കേസ് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കോടതിയുടെ കേസുകളുടെ പ്രശ്നങ്ങൾ അറിയാമല്ലോ, അതിന്റെ ദൈർഘ്യമൊക്കെ അറിയാവുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ കോംപ്രമൈസ് ആയി അത് തീരാറുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു അവസ്ഥയ്ക്ക് ഇതേ മാറ്റം വരാൻ പോവാണ്. ഇതിനുള്ള പ്രധാന ഒരു ദോഷം എന്ന് പറയുന്നത് ഈ ചെക്ക് കൊടുത്തുകൊണ്ടുള്ള കച്ചവടങ്ങളുണ്ട്. ബിസിനസ് മേഖലയിൽ ചെക്ക് ട്രാൻസാക്ഷൻ നല്ലോണം ഉണ്ട്. പണം ഒരുപക്ഷെ ഒരു നിശ്ചിത സമയത്ത് ബാങ്കിൽ വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ ഒരു സമയം കണക്കാക്കി ചെക്ക് കൊടുത്തുകൊണ്ട് ആ ബിസിനസ് നടത്തുന്ന ഒരു സമ്പ്രദായം സാർവത്രികമായി ഇവിടെ ഉള്ളതാണ്. പക്ഷെ അത്തരം ഇടപാടുകളൊക്കെ ഇനി നിലയ്ക്കും. കാരണം ചെക്ക് ആർക്കും വിശ്വാസമില്ലാത്ത ഒരു സംഗതിയായി മാറും. അഥവാ ചെക്ക് വാങ്ങി വെച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ ഇമ്മീഡിയറ്റ് നമുക്കത് മാറിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെക്ക് ബൗൺസായി എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം നിലവിലുള്ള court fees സ്റ്റാമ്പ് അനുസരിച്ചുള്ള കാര്യങ്ങളുടെ പോക്ക്, ഭീമമായ തുക എത്രയാണോ നമുക്ക് കിട്ടാനുള്ള തുക, ആ തുകയ്ക്ക് അനുസരിച്ചൊരു വലിയ ഫീസ് നമ്മൾ കോടതിയിൽ കെട്ടിവെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ കേസുമായി മുന്നോട്ട് പോകാൻ പറ്റൂ. നിലവിലുള്ള അവസ്ഥ അറിയാലോ, കേസുകൾ ഇതുപോലുള്ള ചെക്ക് കേസുകൾ തീരാൻ വേണ്ടി വർഷങ്ങൾ കാത്തിരിക്കണം. അതിനെല്ലാം പുറമെയാണ് പുതിയ ഫീസ് വർധന കൊണ്ടുണ്ടാകുന്ന ദുരിതവും. ഏതായാലും കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരള ജനതയ്ക്ക് കിട്ടിയിട്ടുള്ള സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളുടെ വലിപ്പം ആലോചിക്കുമ്പോൾ സഹിക്കാൻ കഴിയില്ല. പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി, ഒരു കച്ചവടം നടത്താൻ പറ്റാതായി.
ഒരു ട്രാൻസാക്ഷൻ നടത്താൻ പറ്റാതെ, ഒന്നിനും പറ്റാതെ എന്ന് പറഞ്ഞാൽ ജനജീവിതം ദുസ്സഹമായി. എന്നിട്ടും ഇനി ഏതൊക്കെ മേഖലകളിൽ എവിടെയൊക്കെ കൂട്ടാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ചെക്ക് ഇടപാടുകളിലൂടെ ബിസിനസ് നടത്താം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടപാടുകൾ നടത്താം, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാമെന്നുള്ള ആ ഒരു ആഗ്രഹം ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പൊ ഇനി മുതൽ ചെക്ക് വേണ്ട. എനിക്ക് തോന്നുന്നു ബാങ്കുകൾ ചെക്ക് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാര്യം ചെക്ക് ആവശ്യമില്ലല്ലോ. അക്കൗണ്ടിൽ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഓൺലൈനായിട്ട് പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ പിന്നെ ചെക്കിന്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ചെക്ക് എന്തിനാണ്? ഇത്രാം തീയതി നമുക്കറിയാമല്ലോ, ആ അവധിക്ക് ചെക്ക് നിങ്ങൾ ബാങ്കിൽ കൊടുത്തോളൂ, പണം ഉണ്ടാകും എന്ന് കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടിയാണ്. ആ ഒരു ഉറപ്പാണ്. മനുഷ്യന് പരസ്പരം ഉണ്ടാകുന്ന ഒരു ഉറപ്പുണ്ടല്ലോ, ആ ഒരു ഉറപ്പാണ്. ആ ഉറപ്പിന്റെ മേലാണ് ഫീസിന്റെ ഇനത്തിൽ ഇങ്ങനെ കത്തിവെക്കുന്നത്. കാരണം കേസിന് പോകാൻ പറ്റൂല, ഈ പണം കടം കൊടുക്കാൻ വേണം, എന്നിട്ട് അതിന് കേസിന് പോകാൻ വേണ്ടി വീണ്ടും ലക്ഷക്കണക്കിന് ഫീസ് കെട്ടിവെക്കണമെന്ന് പറഞ്ഞാൽ ദുരന്തം തന്നെയല്ലേ. അപ്പോൾ ജനങ്ങൾ തമ്മിലുള്ള ഇടപാട് നടക്കൂല, വ്യാപാര ബന്ധങ്ങൾ നടക്കൂല. ചുരുക്കം പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്.